പാവപ്പെട്ട അഭയാർത്ഥികൾ അവരുടെ ജീവനുമായി കഴിയുന്ന റഫയിൽ വമ്പിച്ച യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ. ബെഞ്ചമിൻ നെതന്യാഹു റഫയിൽ ഹമാസ് പോരാളികൾ ഉണ്ടെന്നും അവരെ തുടച്ചു നീക്കുമെന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടി ഇസ്രായേലിൻ്റെ എല്ലാ കരുത്തും ഉപയോഗിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇതോടുകൂടി റഫയിൽ യുദ്ധ അന്തരീക്ഷം രൂക്ഷമാകുന്നു. ഹമാസ് പോരാളികൾ റഫയിലേക്ക് കടന്നിരിക്കുന്നു. അവർ അവിടെ നിന്നുകൊണ്ട് തങ്ങളുടെ ജനതയെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ ഏർപ്പെടാൻ തീരുമാനിച്ചു. ഈജിപ്തിനും ഗസയ്ക്കും ഇടയ്ക്കുള്ള അതിർത്തിയാണ് റഫ. ഈജിപ്തിൻ്റെ അതിർത്തിക്കപ്പുറം കടന്നാൽ ഉടൻ തന്നെ തിരിച്ചടിക്കാൻ ഈജിപ്റ്റ് സൈന്യത്തോട് ഈജിപ്തിൻ്റെ ഭരണാധികാരികൾ പറഞ്ഞു കഴിഞ്ഞു. ഉടൻ തന്നെ ഇസ്രായേലിന് തിരിച്ചടി കൊടുക്കാൻ. മാത്രമല്ല, റഫയിലേക്ക് കടന്നാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് ഇറാനും വ്യക്തമാക്കി. ഇറാൻ കയ്യും കെട്ടിയിരുന്ന് ഇതുവരെ നിയന്ത്രിക്കുകയായിരുന്നു യുദ്ധത്തെ. ഹിസ്ബുള്ളയും ഹൗത്തികളും ഇസ്ലാമിക് ജിഹാദും ഇസ്ലാമിക് റെസിസ്റ്റൻസും ഒക്കെ ഇറാൻ്റെ സൈന്യമാണ്. അവർ ഇതുവരെ മുൻനിരയിൽ എത്താതെ തങ്ങളുടെ സൈന്യത്തെ കൊണ്ട് കളിപ്പിക്കുകയായിരുന്നു. ആ സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ ഇസ്രായേലിൻ്റെ അയൺഡോം അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ തകർന്ന് തരിപ്പണമായി. റഫയിൽ ഇസ്രായേലിന് കൂട്ടക്കുരുതി ഒരുക്കുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചത്, ഹമാസിൻ്റെ വക്താവ് അബു ഉബൈദ പ്രഖ്യാപിച്ചത് ശ്രദ്ധേയമാണ്. വടക്കൻ ഗസയും തെക്കൻ ഗസയും ഇസ്രായേലിൽ നിന്ന് പോയി കഴിഞ്ഞു. ഇസ്രായേലിൻ്റെ കൈകളിൽ ഇത് രണ്ടുമില്ല. വടക്കൻ ഗസ കീഴടക്കി, തെക്കൻ ഗസ കീഴടക്കി, ഖാൻ യൂനിസ് കീഴടക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു പിച്ചും പേയും പറഞ്ഞുകൊണ്ട് നടന്നു. പക്ഷേ ഇപ്പോൾ വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഇസ്രായേൽ സൈന്യം ഒറ്റപ്പെട്ട തുരുത്തുകളിൽ നിൽക്കുകയാണ്. അവരെ ബലി കൊടുത്തിരിക്കുന്നു ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേൽ അവരുടെ ചരിത്രത്തിൽ ആദ്യമായി അനുഭവിക്കുന്ന പരാജയം, ആദ്യമായി നേരിടുന്ന പരാജയം. ആ പരാജയത്തിൻ്റെ ക്ഷീണം മാറ്റാനാണ് റഫയിലേക്ക് കോപ്പും കൂട്ടി പോകുന്നത്. റഫയിൽ കോപ്പും കൂട്ടി ചെന്നു കഴിഞ്ഞാൽ ഇസ്രായേൽ ഇതുവരെ വിചാരിച്ച തരത്തിലുള്ള യുദ്ധമായിരിക്കില്ല അവിടെ നടക്കുക. ഹമാസിനോടൊപ്പം ഹിസ്ബുള്ള പോരാളികളും യുദ്ധരംഗത്തുണ്ട് ഇപ്പോൾ. അവർ ഹമാസ് സേനയ്ക്ക് ധൈര്യം പകർന്നുകൊണ്ട് നിൽക്കുന്നു. ഹൂത്തികൾ ചെങ്കടലിൽ വിളയാടുന്നു. ഹൂത്തികളെ നിയന്ത്രിക്കാൻ 30,000-ത്തിനും 40,000-ത്തിനും ഇടയ്ക്കുള്ള ഹൂത്തികളെ തളയ്ക്കാൻ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല, നാറ്റോ രാജ്യങ്ങൾക്ക് കഴിയുന്നില്ല. നാറ്റോ സഖ്യം തന്നെ ഇപ്പോൾ അടിച്ചു പിരിയുന്ന മട്ടിലാണ്. ചുരുക്കത്തിൽ ഇസ്രായേലിന് അനുകൂലമല്ല സാഹചര്യങ്ങൾ. അനുകൂലമല്ലാത്ത സാഹചര്യമായിട്ടും റഫയിലേക്ക് ഇസ്രായേൽ കടക്കാൻ ശ്രമിക്കുന്നത്, കടന്നു കയറാൻ ശ്രമിക്കുന്നത് തങ്ങളുടെ മുഖം രക്ഷിക്കാനാണ്. ബെഞ്ചമിൻ നെതന്യാഹു അതിന് ഉത്തരവിട്ടത് അയാളുടെ മുഖം രക്ഷിക്കാനാണ്. വടക്കൻ ഗസ കീഴടക്കിയോ എന്ന് ചോദിച്ചാൽ ഇല്ല. തെക്കൻ ഗസ കീഴടക്കിയോ എന്ന് ചോദിച്ചാൽ ഏയ്. ഖാൻ യൂനിസ് കീഴടക്കിയോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഒന്നും കീഴടക്കിയില്ല. ഇനി റഫയിൽ പോയി ചരയ്ക്കാൻ പോവുകയാണ്. അവിടെ പോയാൽ വിവരമറിയും നെതന്യാഹു എന്നത് ലോകരാഷ്ട്രങ്ങൾ, നല്ല ശക്തി, സൈനിക ശക്തിയുള്ള ലോകരാഷ്ട്രങ്ങൾ ഇയാൾക്ക് മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു. മുന്നറിയിപ്പുകളൊന്നും ഭ്രാന്തന്മാർ വകവയ്ക്കാറില്ല. മുന്നറിയിപ്പുകൾ വകവയ്ക്കാത്തത് ഭ്രാന്തന്മാരാണല്ലോ. നെതന്യാഹു എന്ന ഭ്രാന്തൻ ഇനി റഫയിൽ കുറേ ജീവനുകൾ എടുക്കും, പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലും. മാത്രമല്ല ഹമാസ് പോരാളികൾ തിരിച്ചടിക്കും. റഫ വടക്കൻ ഗാസ പോലെ ഇസ്രായേലി സൈനികരുടെ ശ്മശാന ഭൂമിയായി മാറും.